മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ. പഞ്ചവത്സര പദ്ധതികൾ എന്ന ടോപ്പിക്കിലെ പ്രധാന പോയിന്റ്സുകളിലൂടെ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം കാർഷിക വികസനമായിരുന്നു. ഇത് കാർഷിക പദ്ധതി എന്ന് തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. ഹിരാക്കുഡ്, ഭക്രാനംഗൽ, ദാമോദർ വാലി എന്നീ പദ്ധതികൾ ആരംഭിച്ചത് ഇക്കാലത്താണ്. National Extension Service, U G C എന്നിവ ആരംഭിച്ചതും ഇക്കാലത്താണ്. യു ജി സിയുടെ ആപ്തവാക്യം Gyan Vigyan Vimukti. Present chairman Professor Ved Prakash. ഇന്ത്യയിൽ കുടുംബാസൂത്രണത്തിന് തുടക്കമിട്ടത് ഈ പദ്ധതിക്കാലത്താണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതാര്? മലയാളിയായ Shri K N Raj. Harrod Domar model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ. പ്രധാന ലക്ഷ്യം വ്യവസായവത്കരണം ആയിരുന്നു. തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക എന്നിവയെല്ലാം ഇതിന്റെ മറ്റു ലക്ഷ്യങ്ങൾ ആയിരുന്നു. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളായ ദുർഗാപൂർ വെസ്റ്റ് ബംഗാൾ, ഭിലായ് ഛത്തീസ്ഗഡ്, റുകേല ഒഡീഷ എന്നിവ ആരംഭിച്ചത് ഈ പദ്ധതിക്കാലത്താണ്. ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം കൂടി ഈ പദ്ധതിക്കുണ്ടായിരുന്നു. ഇതറിയപ്പെടുന്നത് മെഹലനോബിസ് മോഡൽ എന്നാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ. സ്വാശ്രയത്വം, ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നിവയ്ക്ക് ഊന്നൽ നൽകിയ പദ്ധതി. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഇക്കാലത്താണ്. ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജാർഖണ്ഡിൽ സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും കാരണം അഞ്ച് പോയിന്റ് ആറ് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടിരുന്ന ഈ പദ്ധതിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയുള്ള മൂന്ന് വർഷക്കാലം ഹോളിഡേ പ്ലാൻ എന്നാണ് അറിയപ്പെട്ടത്. ഇക്കാലത്ത് മൂന്ന് വാർഷിക പദ്ധതികളാണ് നിലനിന്നിരുന്നത്. ഇനി നാലാം പഞ്ചവത്സര പദ്ധതിയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അവസാനിച്ചു. ഇതിന്റെ ലക്ഷ്യം സ്ഥിരതയോടുകൂടിയുള്ള വളർച്ച, സ്വാശ്രയത്വം, മാനുഷിക വിഭവങ്ങളുടെ വികസനം എന്നിവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആദ്യ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഈ പദ്ധതിക്കാലത്താണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് ഇന്ത്യയുടെ ആദ്യ അണുപരീക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവും കാരണം ഈ പദ്ധതി ഒരു പരാജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അവസാനിച്ച പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ഇതിന്റെ പ്രധാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ശ്രീമതി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അധികാരത്തിലേറിയ മൊറാർജി ദേശായി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒരു വർഷം മുൻപേ ഈ പദ്ധതി അവസാനിപ്പിച്ചു. I C D S പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ മൊറാർജി ദേശായി സർക്കാർ ഒരു റോളിംഗ് പ്ലാൻ അവതരിപ്പിച്ചു. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഗണ്ണാർ മിർഡാൽ എന്ന ഒരു സ്വീഡിഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു രചനയാണ് ഏഷ്യൻ ഡ്രാമ. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള വളർച്ചയാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആറാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ. ഇതിന്റെ പ്രധാന ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. ഇക്കാലത്ത് ആരംഭിച്ച വികസന പദ്ധതികൾ R L E G P rural landless employment guarantee programme, N R E P national rural employment programme, D W C R A development of women and children in rural areas. ഇനി ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അവസാനിപ്പിച്ചു. ഭക്ഷ്യധാന്യ ഉൽപാദന വർധന, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ജവഹർ റോസ്ഗാർ യോജന നടപ്പിലാക്കിയത് ഈ പദ്ധതി കാലത്താണ്. വാർത്താവിനിമയ മേഖലയിൽ വൻ വളർച്ച കൈവരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ രണ്ട് വാർഷിക പദ്ധതികളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗ് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കി. അന്നത്തെ പ്രൈം മിനിസ്റ്റർ ശ്രീ നരസിംഹറാവു ആയിരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെ. മനുഷ്യ വിഭവശേഷി വികസനം, ജനസംഖ്യാ നിയന്ത്രണം, പ്രാഥമിക വിദ്യാഭ്യാസ വികസനം, തൊഴിലവസരങ്ങളുടെ വികാസം എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ പദ്ധതി കാലത്താണ്.
പഞ്ചായത്തി രാജിന്റെ ഉദയവും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു. റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെട്ട പദ്ധതിയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആരംഭിച്ച് രണ്ടായിരത്തി രണ്ടിൽ അവസാനിച്ച പദ്ധതിയാണിത്. ജനകീയ പദ്ധതി എന്നറിയപ്പെട്ടിരുന്ന ഈ പദ്ധതി ആരംഭിച്ചത് സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ ആയിരുന്നു. ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയതും ഈ കാലഘട്ടത്തിലാണ്. ഇതറിയപ്പെട്ടത് ഓപ്പറേഷൻ ശക്തി. കേരളത്തിൽ കുടുംബശ്രീ ആരംഭിച്ചത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. കേരള മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കപ്പെട്ടത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എട്ട് പോയിന്റ് ഒന്ന് ശതമാനം വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടിരുന്ന ഈ പദ്ധതി നേടിയത് ഏഴ് പോയിന്റ് ഏഴ് ശതമാനം വളർച്ചാ നിരക്കാണ്. ഇനി പതിനൊന്നാം പദ്ധതിയിലൂടെ രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവസാനിച്ച പദ്ധതിയാണ് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് ഇത് ലക്ഷ്യം വെച്ചത്. പഞ്ചവത്സര പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ ശരാശരി സാമ്പത്തിക വളർച്ചാ നിരക്ക് കൈവരിച്ചത് ഈ പദ്ധതിയാണ്. ആധാർ പദ്ധതി, ആം ആദ്മി ബീമ യോജന എന്നിവയെല്ലാം നടപ്പിലാക്കപ്പെട്ടത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇനി പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലൂടെ രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച പദ്ധതിയാണ് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇതിന്റെ ലക്ഷ്യങ്ങൾ സുസ്ഥിര വികസനം, ത്വരിതഗതിയിലുള്ള വളർച്ച, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച എന്നിവയെല്ലാമായിരുന്നു. ആദ്യം ഒൻപത് ശതമാനം വളർച്ചാ നിരക്ക് തീരുമാനിച്ചിരുന്ന ഈ പദ്ധതിക്ക് പിന്നീട് വളർച്ചാ നിരക്ക് എട്ട് ശതമാനമായി വെട്ടിക്കുറച്ചു. മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ.